Lord, you're holy.
ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന മൂന്ന് യുവാക്കന്മാർ, ശദ്രക്, മേശക്, അബേദ്നെഗോ. അവർ യഹൂദന്മാരായിരുന്നു. ഒരു പ്രതിമയുടെയും സ്വരൂപത്തിൻ്റെയും മുമ്പാകെ വണങ്ങാൻ പാടില്ല, അതിനെ ആരാധിക്കാനും പാടില്ല. ഈ പ്രമാണം യഹൂദന്മാർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നാടോടുമ്പോൾ നടുവിലൂടെ ഓടുവാൻ ഈ മൂന്ന് യുവാക്കൾ തീരുമാനിച്ചില്ല. അവരുടെ ജീവൻ നഷ്ടപ്പെട്ടാലും അഗ്നിക്ക് അവരെ ഇരയാക്കിയാലും നെബൂഖദ്നേസർ രാജാവ് ഉണ്ടാക്കിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയില്ല എന്നവർ തീരുമാനിച്ചു. അവരെ തീച്ചൂളയിൽ വലിച്ചെറിഞ്ഞു. പക്ഷേ കർത്താവ് അവരെ അത്ഭുതകരമായി തീയിൽ നിന്ന് രക്ഷപ്പെടുത്തി. എന്തുകൊണ്ടാണ് തീച്ചൂളയിൽ വലിച്ചെറിയപ്പെട്ടാലും നെബൂഖദ്നേസർ രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കില്ല, ആരാധിക്കില്ല എന്ന് ഈ മൂന്ന് യുവാക്കൾ പറഞ്ഞത്? വിഗ്രഹാരാധിക്ക് സ്വർഗരാജ്യത്തിൽ പോകാൻ പറ്റില്ല. നരകത്തിലെ കെടാത്ത അഗ്നിയിൽ കിടന്ന് നിത്യദണ്ഡനം അനുഭവിക്കേണ്ടി വരും. എല്ലാവരും ചെയ്യുന്ന കൂട്ടത്തിൽ ആ സ്വർണ്ണബിംബത്തിന് മുമ്പാകെ അല്പസമയം ഒന്ന് വീണ് കിടന്നാൽ തീച്ചൂളയിൽ കിടക്കേണ്ട ആവശ്യം ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ഇല്ല. പക്ഷേ അവർ എല്ലാവരും ചെയ്യുന്നത് പോലെ ആ പ്രതിമയുടെ മുമ്പാകെ വണങ്ങുകയും വീണ് കിടക്കുകയും ചെയ്താൽ രാജാവുണ്ടാക്കിയ തീച്ചൂളയിൽ അവർക്ക് കിടക്കേണ്ടി വരില്ല. പക്ഷേ അതിനേക്കാളും വലിയ ഒരു തീച്ചൂള, നിത്യമായ നരകത്തിലെ തീച്ചൂള അവരെ കാത്തിരിക്കുന്നുണ്ട്. നിത്യമായ നരകത്തിലെ തീച്ചൂളയിൽ കിടക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാതെ തീച്ചൂളയിൽ കിടന്ന് പ്രാണൻ വെടിയുന്നതാണ് നല്ലത് നിത്യമായ നരകത്തിൽ കിടക്കുന്നതിനേക്കാളും. ഇതിൽ നിന്ന് നാം പഠിക്കുന്ന പാഠം എന്താണ്? എത്ര വലിയ സഭാ നേതാവാകട്ടെ ബ്രദറിനോട് ഈ സ്വരൂപത്തെ ഒന്ന് വണങ്ങണം, തലകുമ്പിടണം, അതിനെ തോളിലേറ്റി നടക്കണം, അതിന് മാല ചാർത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഥവാ ബ്രദറിനോട് പറഞ്ഞാൽ സ്വന്തം ജീവൻ പോയാലും ആ സഭാ നേതാവിൻ്റെ വാക്ക് കേട്ട് സ്വരൂപങ്ങൾക്ക് മുമ്പാകെയുള്ള ഒരു ഭക്തി പ്രകടനങ്ങളും നടത്താൻ പോകരുത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്ന് ചില വാക്യങ്ങൾ മാത്രം വായിക്കുന്നു. നെബൂഖദ്നേസർ രാജാവ് പൊന്നുകൊണ്ട് ഒരു ബിംബം ഉണ്ടാക്കി. അതിൻ്റെ ഉയരം അറുപത് മുഴവും വണ്ണം ആറ് മുഴവും ആയിരുന്നു. നാലാം വാക്യം. അപ്പോൾ ഘോഷകൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, വംശങ്ങളും ജാതികളും ഭാഷക്കാരുമായുള്ളവരെ, നിങ്ങളോട് കൽപ്പിക്കുന്നതെന്തെന്നാൽ കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുമ്പോൾ നിങ്ങൾ വീണ് നെബൂഖദ്നേസർ രാജാവ് നിർത്തിയിരിക്കുന്ന സ്വർണബിംബത്തെ നമസ്കരിക്കണം. ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും. അതുകൊണ്ട് സകല വംശങ്ങളും കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ മുതലായ സകലവിധ വാദ്യനാദവും കേട്ടപ്പോൾ സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും വീണ് നെബൂഖദ്നേസർ രാജാവ് നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിച്ചു. എന്നാൽ ആ സമയത്ത് ചില കൽദയർ അടുത്തു വന്ന് യഹൂദന്മാരെ കുറ്റം ചുമത്തി. അവർ നെബൂഖദ്നേസർ രാജാവിനെ ബോധിപ്പിച്ചത്, രാജാവ് ദീർഘായുസ്സായിരിക്കട്ടെ. രാജാവേ, കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുന്ന ഏവനും വീണ് സ്വർണബിംബത്തെ നമസ്കരിക്കണമെന്നും ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയുമെന്നും ഒരു തീർപ്പ് കൽപ്പിച്ചുവല്ലോ. ബാബേൽ സംസ്ഥാനത്തിലെ കാര്യാദികൾക്ക് മേൽവിചാരകന്മാരായി നിയമിച്ച ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന ചില യഹൂദന്മാരുണ്ടല്ലോ. ഈ പുരുഷന്മാർ രാജാവിനെ കൂട്ടാക്കിയില്ല. അവർ തിരുമനസ്സിലെ ദേവന്മാരെ സേവിക്കുകയോ തിരുമനസ്സുകൊണ്ട് നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ നെബൂഖദ്നേസർ ഉഗ്രകോപവും ക്രോധവും പൂണ്ട് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവർ ആ പുരുഷന്മാരെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു. നെബൂഖദ്നേസർ അവരോട് കൽപ്പിച്ചത്, ശദ്രക്കേ, മേശക്കേ, അബേദ്നെഗോവേ, നിങ്ങൾ എൻ്റെ ദേവന്മാരെ സേവിക്കുകയോ ഞാൻ നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് നേർ തന്നെയോ? ഇപ്പോൾ കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ വീണ് നമസ്കരിക്കാൻ ഒരുങ്ങിയിരുന്നാൽ നന്ന്, നമസ്കരിക്കാതെ ഇരുന്നാലോ ഈ നാഴികയിൽ തന്നെ നിങ്ങളെ എരിയുന്ന തീച്ചുളയിൽ ഇട്ടുകളയും. ഒടുവിൽ സംഭവിച്ചത് നമുക്കറിയാം. ജീവൻ പോയാലും ആ സ്വരൂപത്തിൻ്റെ മുമ്പാകെ വണങ്ങാനും വീണ് കിടക്കാനും അവർ തയ്യാറായില്ല. അഗ്നിച്ചൂളയിൽ അവരെ വലിച്ചെറിഞ്ഞു. പക്ഷേ ദൈവം അവരെ അത്ഭുതകരമായി വിടുവിച്ചു.
ക്രിസ്തീയ സ്വരൂപങ്ങളെ എഴുന്നള്ളിച്ചുകൊണ്ട് വലിയ ജാഥയും ബാൻഡ് മേളങ്ങളും പോകുമ്പോൾ ആ വാദ്യഘോഷങ്ങളും സ്വരൂപങ്ങളുടെ എഴുന്നള്ളത്തും കാണിച്ചു കൊടുക്കുവാൻ എൻ്റെ മക്കളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണോ?
ദൈവം തന്ന മക്കൾക്ക് ഒരിക്കലും ദുഷ്പ്രേരണ നാം കൊടുക്കാൻ പാടില്ല. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ വാദ്യമേളങ്ങളോടെ സ്വരൂപങ്ങളെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന കാഴ്ചകൾ കണ്ടാൽ അവരുടെ ഹൃദയത്തിൽ അത് പതിയും. ചില വിഭാഗം ക്രിസ്ത്യാനികൾ അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ബ്രദർ സ്വരൂപത്തെ വണങ്ങാത്തൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ ബ്രദറിൻ്റെ കുട്ടികൾ ഒരുപക്ഷെ പറയും, ഇതാ വലിയ ബാൻഡ് മേളം ആഘോഷങ്ങൾ, അത് ഞങ്ങൾക്കും പോയി ഒന്ന് കാണണം. പക്ഷേ അത് കുട്ടികൾക്കത് കാണിച്ചു കൊടുത്താൽ അവർക്ക് തോന്നും ഈ സ്വരൂപ വണക്കവും വിഗ്രഹാരാധനയും വളരെ നല്ല കാര്യമാണ്, ഞങ്ങൾക്കും ഇതുപോലെയൊക്കെ സ്വരൂപങ്ങളെ സേവിക്കണം. കാരണം ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവർ തന്നെയല്ലേ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് ചെറിയ കുട്ടികളാണെങ്കിലും ഇത്തരത്തിലുള്ള മേളങ്ങൾ കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോയാൽ അവർ വഴിതെറ്റി പിന്നീട് അവരും സ്വരൂപ വണങ്ങികളാകുവാൻ സാധ്യതയുണ്ട്. ബ്രദർ ദൈവത്തിൻ്റെ വചനം പഠിക്കുന്ന ആളാണ്, ജീവനുള്ള കർത്താവിനെ ആരാധിക്കുന്ന ആളാണ്. അതുകൊണ്ട് കുട്ടികൾക്കൊരിക്കലും ഈ രീതിയിലുള്ള ആഘോഷങ്ങൾ കാണിച്ചു കൊടുത്ത് അവരെ വഴിതെറ്റിക്കാൻ പാടില്ല. സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം ആറാം വാക്യം. ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. ഇസ്രായേൽ മക്കൾക്ക് ദൈവം നിയമങ്ങൾ നൽകി. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. പത്ത് കൽപ്പനകളിൽ ഒന്നാമത്തെ കൽപ്പന. ഒരു സ്വരൂപമോ പ്രതിമയോ നീ നിർമ്മിക്കരുത്, അതിനെ വണങ്ങരുത്, അതിനെ ആരാധിക്കരുത്. പത്ത് കൽപ്പനകളിൽ ഇത് രണ്ടാമത്തെ കൽപ്പന. ഇതുപോലെ അനേകം നിയമങ്ങൾ ദൈവം ഇസ്രായേൽക്കാർക്ക് നൽകി. ഇസ്രായേൽ മാതാപിതാക്കൾ ഈ ദൈവിക പ്രമാണങ്ങൾ അവരുടെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണമെന്ന് യഹോവയായ ദൈവം അവരോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിയമാവർത്തനം നാലാം അധ്യായം ഒമ്പതാം വാക്യം. നിങ്ങളുടെ കണ്ണുകൾ കണ്ട കാര്യങ്ങൾ മറക്കാതിരിക്കാനും ജീവിതകാലം മുഴുവൻ അവ ഹൃദയത്തിൽ നിന്ന് മായാതിരിക്കാനും ശ്രദ്ധിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. അവയെല്ലാം നിങ്ങളുടെ മക്കളെയും മക്കളുടെ മക്കളെയും അറിയിക്കണം. നിങ്ങൾ വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. ഇരുപതാം വാക്യം. നിങ്ങളുടെ വീടുകളുടെ കട്ടിളക്കാലുകളിലും പടിവാതിലുകളിലും അവ രേഖപ്പെടുത്തണം.
അതുകൊണ്ട് മാതാപിതാക്കൾ ഒരിക്കലും അവരുടെ മക്കളെ ദൈവകൽപ്പന ലംഘിക്കുവാൻ ദുഷ്പ്രേരണ നൽകരുത്. എഫേസോസ് ആറാം അധ്യായം നാലാം വാക്യം. പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. ഈ ലോകത്തിൽ ധാരാളം പാപങ്ങളുണ്ട്, ധാരാളം ആഘോഷങ്ങളുണ്ട്, വചനവിപരീതമായ പാരമ്പര്യ ഭക്തിമാർഗങ്ങൾ ഉണ്ട്. രക്ഷിക്കപ്പെട്ട മാതാപിതാക്കൾ അവരുടെ മക്കളെ വളർത്തേണ്ടത് ലോകത്തിൻ്റെ ശൈലിയിൽ അല്ല, പിന്നെയോ അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. കർത്താവിൻ്റെ ഉപദേശത്തിൽ വളർത്തണം. ദൈവത്തിൻ്റെ വചനം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് പല മാതാപിതാക്കൾക്കും ദൈവവചനത്തെക്കുറിച്ച് കാര്യമായി അറിയില്ല. അവരുടെ പാരമ്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പല മാതാപിതാക്കളും ദൈവകൽപ്പനയ്ക്ക് വിരോധമായി പോകുമ്പോൾ എങ്ങനെയാണ് അവർക്ക് അവരുടെ മക്കളെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവാൻ കഴിയുന്നത്? പല മാതാപിതാക്കൾക്കും ഇന്ന് ബൈബിളിലുള്ള ദൈവകൽപ്പനകളെക്കുറിച്ച് കൃത്യമായ അറിവില്ല. ഇത്തരം മാതാപിതാക്കൾ വചനവിരുദ്ധമായ ഒരു പാരമ്പര്യ ഭക്തിമാർഗമാണ് പിന്തുടരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചും അവർക്ക് യാതൊരു തിരിച്ചറിവും ഇല്ല. അവരുടെ വചനവിരുദ്ധമായ പാരമ്പര്യ ഭക്തിമാർഗം അവരുടെ മക്കളും പിന്തുടരുന്നത് കാണുവാൻ ആഗ്രഹിച്ചുകൊണ്ട് മാതാപിതാക്കളെ പോലെ തന്നെ അവരുടെ മക്കളെയും ആക്കി തീർക്കുവാൻ അവർ പരിശ്രമിക്കുന്നു. ഇത്തരം മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെ എങ്ങനെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും പഥ്യോപദേശത്തിലും വളർത്തുവാൻ കഴിയും? ഞങ്ങൾക്ക് ആത്മീയ ജീവൻ ഇല്ല, ഞങ്ങളുടെ മക്കൾക്കും ആത്മീയ ജീവൻ വേണ്ട. ഇത്തരത്തിലുള്ള മനോഭാവമാണ് മാതാപിതാക്കൾക്കുള്ളതെങ്കിൽ അത് എത്രയോ വലിയ നിത്യമായ ദുരന്തമാണ് കാഴ്ചവെക്കുക. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഇത്തരം കുടുംബ പരമ്പരകളിൽ നിന്ന് ആരെങ്കിലും ഒരാൾ സ്വർഗത്തിൽ പോകുമോ? നമുക്കറിഞ്ഞുകൂടാ.
bible ഇൽ കാണാത്ത ആചാരങ്ങളെ ന്യായീകരിക്കുവാൻ ദൈവവചനം പ്രസംഗിച്ചാൽ എനിക്ക് വല്ല കുഴപ്പമുണ്ടാകുമോ?
bible ഇൽ കാണാത്തതും വചനവിരുദ്ധവുമായ പാരമ്പര്യങ്ങളെ, അത്തരത്തിലുള്ള ആചാരങ്ങളെ ന്യായീകരിക്കുവാനായി നാം ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുകയാണ് എങ്കിൽ സത്യസന്ധമായി നമുക്ക് ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ വചനം വളച്ചൊടിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. കർത്താവായ യേശു ക്രിസ്തു സത്യവാനാണ്. ക്രിസ്തു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് ഒരു ക്രിസ്തുവിൻ്റെ ശിഷ്യനും ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ സത്യം സത്യമായി തന്നെ പറയണം. ഒരുപക്ഷെ പാരമ്പര്യത്തെ ന്യായീകരിക്കുവാനായി ദൈവത്തിൻ്റെ വചനം വളച്ചൊടിച്ചാൽ ചില നേതാക്കൾക്കും ചിലർക്കും ബ്രദറിനോട് പ്രത്യേക താല്പര്യവും സന്തോഷവും തോന്നും. പക്ഷേ കർത്താവിൻ്റെ മുന്നിൽ വിശ്വസ്തനായ ഒരു വചനപ്രഭാഷകനാകാൻ ഒരിക്കലും കഴിയില്ല. കൂടാതെ bible ഇൽ കാണാത്ത അനുഷ്ഠാനങ്ങളെ ന്യായീകരിക്കുവാനായി ദൈവത്തിൻ്റെ വചനം സമർത്ഥമായി വളച്ചൊടിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ കേൾവിക്കാരെ വഞ്ചിക്കുവാൻ നമുക്ക് കഴിയും. പക്ഷേ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ശിക്ഷാവിധി കിട്ടും. അതുകൊണ്ട് വചനവിരുദ്ധമായ പാരമ്പര്യങ്ങളെ ന്യായീകരിക്കുവാൻ നാം ദൈവത്തിൻ്റെ വചനത്തെ വളച്ചൊടിക്കുകയാണെങ്കിൽ നമുക്ക് മാത്രമല്ല ദോഷം വരാനിരിക്കുന്നത്, നമ്മുടെ പ്രസംഗത്താൽ കബളിപ്പിക്കപ്പെട്ടു പോയ ജനത്തിനും വലിയ ദോഷം വരും. ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ കാണുന്ന ചില പാരമ്പര്യ ആചാരങ്ങളും പ്രാർത്ഥനാ രീതികളും ആരാധനാ രീതികളും ചടങ്ങുകളും bible ഉമായി യാതൊരു ബന്ധവും ഉള്ളതല്ല. മറിച്ച് അവ പുറജാതീയ മതങ്ങളിൽ നിന്ന് കടമെടുത്തിട്ടുള്ളവയാണ്. ഇപ്രകാരം അന്യമതങ്ങളിൽ നിന്ന് സ്വീകരിച്ച പാരമ്പര്യങ്ങളെ ന്യായീകരിക്കുവാനായി വിശുദ്ധ bible ഇലെ ദൈവവചനങ്ങൾ വളച്ചൊടിക്കുന്നത് ദൈവത്തിൻ്റെ മുമ്പാകെ ഗുരുതരമായ പാപമാണ്. ലേവ്യ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് തൊട്ട് നാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാണ്. നിങ്ങൾ വസിച്ചിരുന്ന ഈജിപ്ത് ദേശത്തെ ജനങ്ങളെപ്പോലെ നിങ്ങൾ പ്രവർത്തിക്കരുത്. ഞാൻ നിങ്ങളെ പ്രവേശിപ്പിക്കാനിരിക്കുന്ന കനാൻ ദേശത്തെ ആളുകളെപ്പോലെയും നിങ്ങൾ പ്രവർത്തിക്കരുത്.
അവരുടെ ചട്ടങ്ങളനുസരിച്ച് നിങ്ങൾ വ്യാപരിക്കുകയുമരുത്. നിങ്ങൾ എൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളുമനുസരിച്ച് വ്യാപരിക്കണം.
bible ഇൽ കാണാത്ത പാരമ്പര്യങ്ങളെ ന്യായീകരിക്കുവാൻ ഞാൻ ഒരിക്കലും ദൈവവചനം വളച്ചൊടിച്ച് പ്രസംഗിക്കുകയില്ല. ഹല്ലേലൂയ.
ലോകത്തിലുള്ള എല്ലാ ക്രിസ്ത്യാനികളും പാപപരിഹാര ബലി അർപ്പിക്കാറുണ്ടോ?
ഇന്ന് ലോകത്തിലുള്ള എല്ലാ ക്രിസ്ത്യാനികളും പാപപരിഹാര ബലി അർപ്പിക്കാറില്ല. ദൈവത്തിൻ്റെ വചനത്തോട് വിശ്വസ്തത പുലർത്തുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളും കർത്താവ് തൻ്റെ ഓർമ്മയാചരിക്കുവാനായി നൽകിയിരിക്കുന്ന കർത്തൃമേശ അഥവാ അപ്പം മുറിക്കൽ ആചരിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും പാപപരിഹാര ബലി അർപ്പിക്കാറില്ല. പഴയ നിയമത്തിൽ ധാരാളം പാപപരിഹാര ബലികളുണ്ട്. ആ ബലികൾ അർപ്പിക്കുവാൻ പുരോഹിതന്മാരുണ്ട്, ബലിപീഠമുണ്ട്, ബലിവസ്തുവുണ്ട്. എന്നാൽ ആ പഴയ നിയമത്തിലെ പാപപരിഹാര ബലികളെല്ലാം യേശു ക്രിസ്തുവിൻ്റെ കുരിശു മരണത്തോടെ അസ്തമിച്ചു. കുരിശിൽ കിടന്നുകൊണ്ട് ക്രിസ്തു പറഞ്ഞു, എല്ലാം പൂർത്തിയായി. നൂറ്റാണ്ടുകളായി യഹൂദ ജനത അവരുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ആവർത്തിച്ചർപ്പിക്കുന്ന ബലികൾ നടത്തി വന്നിരുന്നു. പക്ഷേ പാപപരിഹാര ബലിക്ക് വേണ്ടി അവർ ചൊരിഞ്ഞിരുന്ന മൃഗങ്ങളുടെ രക്തത്തിന് അവരുടെ പാപങ്ങൾക്ക് സമ്പൂർണമായി മോചനം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് എബ്രായ ലേഖനം പത്താം അധ്യായത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ലോകത്തിൻ്റെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ ദിവ്യചെമ്മരിയാടായ യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. എബ്രായ ലേഖനം പത്താം അധ്യായം പതിനെട്ടാം വാക്യം നമ്മോട് പറയുന്നത്, പാപങ്ങളുടെ മോചനമുള്ളിടത്ത് പാപപരിഹാര ബലിയുടെ ആവശ്യമില്ല. പാപങ്ങളുടെ മോചനമുള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ല. ഇനി കടങ്ങളുടെ മോചനത്തിനോ പാപങ്ങളുടെ പൊറുതിക്കോ ആയി പാപപരിഹാര ബലി ആവശ്യമില്ല. ക്രിസ്തുവിൻ്റെ ഏക ബലി വഴി എല്ലാ പാപപരിഹാര ബലികളും അസ്തമിച്ചു. ഈ സത്യം അംഗീകരിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളും അവരൊരിക്കലും പാപങ്ങളുടെ മോചനത്തിനായി പാപപരിഹാര ബലി ആവർത്തിച്ചർപ്പിക്കുകയില്ല. അവർ ചെയ്യുന്നത് അവരുടെ പാപങ്ങളുടെ പരിഹാരം യേശുക്രിസ്തുവിൻ്റെ ബലിമരണം മുഖാന്തരമായി ലഭിച്ചല്ലോ, പാപമോചനം ക്രിസ്തു അവർക്ക് കൊടുത്തല്ലോ, അതിൻ്റെ നന്ദി സൂചകമായി യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും ഓർമ്മ അവർ ആചരിക്കാറുണ്ട്. ആ കർമ്മത്തെ bible ഇൽ പറഞ്ഞിരിക്കുന്നത് ബലി എന്നല്ല, മറിച്ച് അപ്പം മുറിക്കൽ, കർത്തൃമേശ, കർത്താവിൻ്റെ അത്താഴം എന്നീ മൂന്ന് പേരുകളിൽ ആണ്. ബ്രദർ ചോദിച്ചല്ലോ, ഇന്ന് ലോകത്തിലെ എല്ലാ ക്രിസ്ത്യാനികളും പാപപരിഹാര ബലി അർപ്പിക്കാറുണ്ടോ? ഇല്ല. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം വഴി എന്താണ് നടന്നു കഴിഞ്ഞത്? അക്കാര്യം മനസ്സിലാക്കിയ ഒറ്റ ക്രിസ്ത്യാനിക്കും ഇനി അവരുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ഒരു ബലിയും അർപ്പിക്കുവാൻ സാധിക്കുകയില്ല. അഖില ചരാചര ദൈവത്തിന് ഇനി പാപങ്ങളുടെ മോചനത്തിനും കടങ്ങളുടെ പൊറുതിക്കുമായി നാം ഒരു പാപപരിഹാര ബലി അർപ്പിക്കുന്നത് ന്യായവുമല്ല, യുക്തവുമല്ല, മറിച്ച് പാപമാണ്. ഇനി പാപപരിഹാര ബലി ആവശ്യമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ എബ്രായ ലേഖനം പത്തിൻ്റെ പതിനെട്ട്, നാം ഇനി നമ്മുടെ കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പൊറുതിക്കുമായി നമുക്ക് ബോധിച്ച ഒരു ബലി അർപ്പിക്കുകയാണെങ്കിൽ അത് ദൈവത്തോടുള്ള വെല്ലുവിളിയായി വരും. അതുകൊണ്ട് ദൈവവചനമായ ബൈബിളിൽ നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനികളാരും തന്നെ കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പൊറുതിക്കുമായി ആവർത്തിച്ച് ആവർത്തിച്ച് ബലികൾ അർപ്പിക്കുന്നില്ല.
യേശുക്രിസ്തു നമ്മോട് ആവർത്തിച്ച് ആവർത്തിച്ച് പാപപരിഹാര ബലി അർപ്പിക്കുവാൻ പറഞ്ഞിട്ടുണ്ടോ?
മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ യാഗങ്ങൾ അർപ്പിക്കാൻ വരുന്നതിന് മുമ്പ് സഹോദരന്മാരുമായി രമ്യതപ്പെടണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പഴയ നിയമത്തിൽ പുരോഹിതന്മാർ അർപ്പിച്ചിരുന്ന പാപപരിഹാര ബലിയെയാണ് കർത്താവ് അവിടെ ഉദ്ദേശിച്ചത്. എന്നാൽ ക്രിസ്തു ക്രൂശിൽ മരിക്കുന്നതുവരെ പഴയ നിയമത്തിലെ പാപപരിഹാര ബലികൾക്ക് പ്രസക്തിയുണ്ട്. പക്ഷേ ക്രിസ്തു ക്രൂശിൽ മരിച്ചതോടെ പഴയ നിയമത്തിലെ പാപപരിഹാര ബലികളും പുരോഹിതന്മാരും ബലിപീഠവും പൗരോഹിത്യ വസ്ത്രവും ഒക്കെ അവസാനിച്ചു. ക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായി. ക്രിസ്തു സ്ഥാപിച്ച പുതിയ ഉടമ്പടിയിൽ ഇനി പാപപരിഹാര ബലിയോ പാപപരിഹാര ബലികൾ അർപ്പിക്കുന്ന പുരോഹിതന്മാരോ ഇല്ല. കാരണം പാപപരിഹാര ബലികൾ നിലവിലുണ്ടെങ്കിൽ മാത്രമേ പുരോഹിതന്മാർ എന്ന തസ്തികയ്ക്ക് പ്രസക്തിയുള്ളൂ. കാരണം പഴയ നിയമത്തിൽ പുരോഹിതന്മാരാണ് പാപപരിഹാര ബലികൾ ജനത്തിന് വേണ്ടി അർപ്പിച്ചിരുന്നത്. പാപപരിഹാര ബലികൾ തന്നെ ക്രിസ്തു നീക്കിയത് കൊണ്ട് ഇനി ബലിപീഠമോ പൗരോഹിത്യമോ ഇല്ല. അതുകൊണ്ട് ക്രിസ്തു നമ്മോട് ഇപ്രകാരം പറഞ്ഞില്ല, ഞാൻ കാൽവരി കുരിശിൽ നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ഇതാ ബലിയർപ്പിക്കുകയാണ്. ഈ ബലി എല്ലാ ദിവസവും നിങ്ങൾ അർപ്പിക്കണം. ഞാൻ അർപ്പിച്ച ബലി നിങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് അർപ്പിക്കണം. നിങ്ങൾ ഇനി പാപപരിഹാര ബലി അർപ്പിക്കുകയാണെങ്കിൽ ഞാൻ ക്രൂശിൽ അർപ്പിച്ച എൻ്റെ പാപപരിഹാര ബലിയുടെ അതേ പ്രാധാന്യം നിങ്ങൾ അർപ്പിക്കുന്ന പാപപരിഹാര ബലികൾക്കും ഉണ്ടായിരിക്കുമെന്ന് ക്രിസ്തു ഒരിക്കലും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, നിങ്ങൾ ആവർത്തിച്ചർപ്പിക്കുന്ന പാപപരിഹാര ബലിയിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് പാപമോചനം കിട്ടുമെന്നും ക്രിസ്തു പറഞ്ഞിട്ടില്ല. കാരണം ഇനി ആരും പാപപരിഹാര ബലികൾ അർപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ക്രിസ്തു കാൽവരി കുരിശിൽ രക്തം ചിന്തി സ്വന്തം ജീവൻ വെടിഞ്ഞത്.
പത്രോസും പൗലോസും പാപപരിഹാര ബലി അർപ്പിക്കുന്ന പുരോഹിതന്മാർ ആയിരുന്നുവോ?
പത്രോസും പൗലോസും പാപപരിഹാര ബലി അർപ്പിക്കുന്ന പുരോഹിതന്മാർ ആയിരുന്നില്ല. നമ്മൾ പത്രോസിനെ പത്രോസ് പുരോഹിത, പൗലോസ് പുരോഹിത എന്നൊന്നുമല്ല വിളിക്കുന്നത്. പഴയ നിയമത്തിൽ ഒരുവന് പുരോഹിതനാകണമെങ്കിൽ ലേവ്യാഗോത്രത്തിൽ ജനിക്കണം. എന്നാൽ യേശുക്രിസ്തു തെരഞ്ഞെടുത്ത പന്ത്രണ്ട് ശിഷ്യന്മാരാരും തന്നെ പൗരോഹിത്യ വസ്ത്രമണിഞ്ഞ് അന്നത്തെ ദേവാലയത്തിൽ പാപപരിഹാര ബലി അർപ്പിച്ചില്ല. കാരണം അവർ പുരോഹിതന്മാരല്ലായിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൂടെ മൂന്നര വർഷത്തോളം ക്രിസ്തു തെരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർ നടന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ യേശു ക്രിസ്തു തെരഞ്ഞെടുത്ത ശിഷ്യന്മാർ പൗരോഹിത്യ വസ്ത്രം ധരിച്ച് ഒരു പാപപരിഹാര ബലിയും നടത്തിയില്ല. കാരണം അവർക്കത് സാധിക്കുമായിരുന്നില്ല. കാരണം അവർ ലേവ്യ പുരോഹിതന്മാർ ആയിരുന്നില്ല. ഇനി യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പോയതിനു ശേഷവും പത്രോസോ പൗലോസോ യേശു ക്രിസ്തുവിൻ്റെ മറ്റു ശിഷ്യന്മാരോ ഇവരാരും തന്നെ കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പൊറുതിക്കുമായി ഒരു പാപപരിഹാര ബലിയും നടത്തിയില്ല. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ഒരു പ്രത്യേക ബലിപീഠമുണ്ടാക്കി ഒരു പ്രത്യേക ബലിവസ്ത്രം ധരിച്ച് പാപപരിഹാര ബലി അർപ്പിച്ചവരല്ല. ക്രിസ്തു തെരഞ്ഞെടുത്ത യഥാർത്ഥ ശിഷ്യന്മാർ യോഹന്നാനാകട്ടെ, പത്രോസാകട്ടെ, യാക്കോബാകട്ടെ, അന്ത്രയോസാകട്ടെ, മത്തായി ആകട്ടെ, thomas ആകട്ടെ, ഇവരൊരിക്കലും ജീവിതത്തിൽ പൗരോഹിത്യ വസ്ത്രവും അണിഞ്ഞ് ഒരു ബലിപീഠത്തിൽ പാപപരിഹാര ബലി അർപ്പിച്ചവരല്ല. കാരണം ലേവ്യാ ഗോത്രത്തിൽ ജനിച്ചവർക്ക് മാത്രമേ പഴയ നിയമത്തിൽ പൗരോഹിത്യ ശുശ്രൂഷ, അതും ലേവ്യാ ഗോത്രത്തിൽ നിന്ന് കർത്താവ് തെരഞ്ഞെടുക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് പൗരോഹിത്യം ലഭിച്ചിരുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാരും പൗരോഹിത്യ വസ്ത്രവും അണിഞ്ഞുകൊണ്ട് പാപപരിഹാര ബലി അർപ്പിച്ചവരല്ല. പിന്നെ അവർ ചെയ്തത് എന്താണ്? അവർ ക്രിസ്തുവിൻ്റെ സുവിശേഷം പറഞ്ഞപ്പോൾ പാപികൾ രക്ഷിക്കപ്പെട്ടു. യേശുക്രിസ്തു എന്നേക്കുമായി അർപ്പിച്ച ക്രൂശിലർപ്പിച്ച പാപപരിഹാര ബലിയുടെ പ്രത്യേകത അവർ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. എബ്രായ ലേഖനത്തിൽ ക്രിസ്തു അർപ്പിച്ച ബലിയുടെ പ്രത്യേകത എന്താണെന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. എല്ലാ പാപപരിഹാര ബലികളും അതിനോടനുബന്ധിച്ച പൗരോഹിത്യവും നീക്കം ചെയ്യുവാനാണ് ക്രിസ്തു വന്നത്. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൽ പറയുന്നത്, പാപങ്ങളുടെ മോചനമുള്ളിടത്ത് പാപപരിഹാര ബലിയുടെ ആവശ്യമില്ല. ഇന്ന് ലോകത്തിൽ ഒട്ടുമിക്ക മതങ്ങളിലും പാപങ്ങളുടെ മോചനത്തിനും കടങ്ങളുടെ പൊറുതിക്കുമായി പാപപരിഹാര ബലികളും അതർപ്പിക്കുന്ന പൗരോഹിത്യവും ഉണ്ട്. പക്ഷേ ക്രിസ്തു മാർഗത്തിൽ പാപങ്ങളുടെ മോചനത്തിനായുള്ള ബലികളോ അതർപ്പിക്കുന്ന പുരോഹിതന്മാരോ ഇല്ല. അതുകൊണ്ട് യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാർ കടങ്ങളുടെ മോചനത്തിനായി ബലിയർപ്പിക്കുന്ന ഒരു ജോലി തെരഞ്ഞെടുക്കുകയല്ല ചെയ്തത്. മറിച്ച് സുവിശേഷം പറഞ്ഞ് രക്ഷയിലേക്ക് വന്ന ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏകബലി വഴി പാപമോചനം സ്വീകരിച്ചവർക്ക് ക്രിസ്തു തൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവാൻ കൽപ്പിച്ചിട്ടുള്ള കർത്തൃമേശയിൽ പങ്കെടുക്കുവാൻ അവസരം നൽകി. അന്ന് ആ പെസഹ നാളിൽ കർത്താവായ യേശു ക്രിസ്തു അപ്പം മുറിക്കൽ അല്ലെങ്കിൽ കർത്തൃമേശ സ്ഥാപിക്കുമ്പോൾ പലരുടെയും ധാരണ കർത്തൃമേശ സ്ഥാപിച്ചപ്പോൾ അന്ന് ആ പെസഹ നാളിൽ യേശു ക്രിസ്തു നമ്മോട് ബലിയർപ്പിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്. പലരും വല്ലാതെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. സുവിശേഷങ്ങളിലും ലേഖനങ്ങളിലും ക്രിസ്തു സ്ഥാപിച്ച അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്തിനു വേണ്ടിയാണ് എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ക്രിസ്തു സ്ഥാപിച്ച ആ ശുശ്രൂഷയെ ബൈബിളിൽ മൂന്ന് പേരുകളിലാണ് വിളിച്ചിരിക്കുന്നത്. കർത്തൃമേശ, അപ്പം മുറിക്കൽ, കർത്താവിൻ്റെ അത്താഴം. അല്ലാതെ ആ ശുശ്രൂഷയെ ഒരിക്കലും ബലിയെന്നോ പാപപരിഹാര ബലിയെന്നോ bible ഒരിക്കലും വിളിച്ചിട്ടില്ല. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏക അടിസ്ഥാനം ബൈബിളാണ്. മറ്റു പലരും പലതും കാണിക്കുന്നുണ്ടാകാം. പക്ഷേ ദൈവമക്കളായ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏക ആധാരം ബൈബിളാണ്. ക്രിസ്തുവിൻ്റെ ക്രൂശുബലിയിൽ വിശ്വസിക്കുക വഴി പാപമോചനം ലഭിച്ച വിശ്വാസികൾ ഒത്തുകൂടുമ്പോൾ അപ്പം മുറിക്കൽ ആചരിച്ചു. അതൊരു ബലിയായിരുന്നില്ല, യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ ഓർക്കാനുള്ള ഒരു കർമ്മമായിരുന്നു അത്. ക്രിസ്തു ക്രൂശിൽ നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി രക്തം ചിന്തി. അതിൻ്റെ ഓർമ്മയ്ക്കായി പാനപാത്രം നമ്മൾ കുടിക്കുന്നു. നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി ക്രിസ്തുവിൻ്റെ ശരീരം ക്രൂശിൽ തകർക്കപ്പെട്ടു. ആ ശരീരത്തിൻ്റെ ഓർമ്മയ്ക്കായി നമ്മൾ അപ്പം ഭക്ഷിക്കുന്നു.
അപ്പം ക്രിസ്തുവിൻ്റെ തകർക്കപ്പെട്ട ശരീരത്തിൻ്റെ ഓർമ്മയാണ് കാണിക്കുന്നത്. പാനപാത്രം ക്രിസ്തു ചൊരിഞ്ഞ രക്തത്തിൻ്റെ ഓർമ്മയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാർ ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ള അപ്പമുറിക്കൽ ശുശ്രൂഷ ആചരിച്ചുവെങ്കിലും അവരാരും തന്നെ ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയെ ഒരു പാപപരിഹാര ബലിയാക്കുകയോ അവർ തന്നെ ഞങ്ങൾ പാപപരിഹാര ബലി അർപ്പിക്കുന്ന പുരോഹിതന്മാരാണെന്ന് പറയുകയോ ചെയ്തില്ല. ഇതെല്ലാം വിശുദ്ധ ബൈബിളിൽ ആർക്കും നിഷേധിക്കാൻ സാധിക്കാത്ത സത്യമായി നിലകൊള്ളുന്നുണ്ട്. ആകാശവും ഭൂമിയും മാറിയാലും ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ല. സഭകളുടെ ഉപദേശങ്ങൾക്ക്, പ്രബോധനങ്ങൾക്ക് വ്യത്യാസം വരാം. സഭകളുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് വ്യത്യാസം വരികയോ പുതിയ വിശ്വാസ പ്രമാണങ്ങൾ ചില സഭകൾ കൂട്ടിച്ചേർക്കുകയോ ഒക്കെ ഉണ്ടായി എന്ന് വരാം. പക്ഷേ ദൈവത്തിൻ്റെ വചനം അങ്ങനെയല്ല, വിശുദ്ധ bible അങ്ങനെയല്ല. കാലം മാറും, സംസ്കാരം മാറും, സഭകളുടെ പ്രബോധനങ്ങൾ മാറും, സഭകളുടെ ആചാരങ്ങൾ മാറും, സഭകളുടെ നേതാക്കന്മാർ മരിക്കും, പുതിയ നേതാക്കന്മാർ ഉണ്ടാകും. പക്ഷേ മാറ്റമില്ലാത്തത് ഒന്നു മാത്രം, ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ bible. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞത് ഈ വചനത്തിൽ നിലനിൽക്കാനാണ് പറഞ്ഞത്, പാരമ്പര്യത്തിലല്ല. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരാണ്. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അതായത് നാം ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിലനിൽക്കാത്തവരാണെങ്കിൽ നമ്മൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യന്മാർ അല്ല. ഓരോ സഭയുടെ ലേബലും വഹിച്ച്, ഇന്ന സഭക്കാർ എന്ന ലേബലും വഹിച്ച് നമുക്ക് നടക്കാമെന്നല്ലാതെ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാകുവാൻ നമുക്ക് പറ്റില്ല. പാരമ്പര്യങ്ങളുടെ പുറകെ പോയാൽ വരുന്ന അപകടം അതാണ്.
ക്രിസ്തു കാൽവരി ക്രൂശിൽ അർപ്പിച്ച പാപപരിഹാര ബലി നാം ആവർത്തിച്ച് അർപ്പിക്കുവാൻ ശ്രമിച്ചാൽ നമുക്ക് അതിന് കഴിയുമോ?
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു കാൽവരി കുരിശിൽ തൻ്റെ സ്വന്തം രക്തം ചിന്തി ഒരു പാപപരിഹാര ബലി അർപ്പിച്ചു.
Lord, you're holy. Lord.